നമസ്കാരം. താനും തൻ്റെ മരുമകനുമല്ലാതെ ആരും ഈ മന്ത്രിസഭയിൽ ഷൈൻ ചെയ്യരുതേ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് നിർബന്ധമായതുകൊണ്ടാണ് പരിചയസമ്പന്നരായ എല്ലാവരെയും രണ്ടാം പിണറായി മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കിയത്. അതുകൊണ്ട് തന്നെ മന്ത്രിമാർക്ക് അവരുടേതായ രീതിയിൽ ഷൈൻ ചെയ്യാൻ ഒരവസരവും ഉണ്ടായിരുന്നില്ല. ആരും അതിന് പരിശ്രമിച്ചുമില്ല. ഏറ്റവും ഒടുവിൽ മന്ത്രിസഭയിൽ പ്രവേശിച്ച ഗണേഷ് കുമാർ മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കൂടെ ജോലി ചെയ്ത കാലത്തുള്ള അനുഭവം വെച്ചുകൊണ്ട് ആദ്യ കാലഘട്ടത്തിൽ അല്പം ഷൈൻ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഒടുവിൽ നിശബ്ദനായി മുഖ്യമന്ത്രി പറയുന്നത് മാത്രം ചെയ്ത് കഴിയേണ്ട അവസ്ഥയിലേക്ക് മാറി. അതാണ് ഈ മന്ത്രിസഭ. എന്നിരുന്നാലും പരമ്പരാഗതമായി പൊതുവിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവുമാണ് തങ്ങളുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പാർട്ടിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെയാണിപ്പോൾ സമ്പൂർണ്ണ പരാജയം സംഭവിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസം മന്ത്രി ശിവൻകുട്ടി അടിമുടി കുളമാക്കിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നത് വരെ ഉണ്ടാവൂ ഇപ്പോൾ അവർ പറയുന്ന ഈ തള്ള്. എന്നാൽ പൊതുജനാരോഗ്യം ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ അവതാളത്തിലായിരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നല്ലവരിൽ നല്ലവനായ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലോടെ ആരംഭിച്ച മന്ത്രി വീണ ജോർജിന്റെ കണ്ടകശനി കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണതോടെ അതിന്റെ മൂർധന്യത്തിലെത്തി. ഹാരിസിനെ പോലെ തന്നെ മാന്യന്മാരിൽ മാന്യനും സത്യസന്ധരിൽ സത്യസന്ധനും നീതിമാന്മാരിൽ നീതിമാനുമായ ഒരു ഡോക്ടറാണ് Kottayam medical college superintendent Jayakumar. ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ പണിയെടുക്കാൻ പോവുകയാണെങ്കിൽ മാസം 25 ലക്ഷം രൂപയും ശസ്ത്രക്രിയയ്ക്ക് കമ്മീഷനും കിട്ടാൻ യോഗ്യതയുള്ള ഏറ്റവും മഹാനായ ഏറ്റവും പ്രതിഭാധനനായ ഡോക്ടറാണ് അദ്ദേഹം. സമൂഹത്തോടുള്ള കടപ്പാട് കൊണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പദവിയിൽ ഇരുന്നു കൊണ്ട് ഇപ്പോഴും നിരന്തരം ശസ്ത്രക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മന്ത്രിയെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് നല്ലവരിൽ നല്ലവനായ സൂപ്രണ്ട് എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്തു. താൻ പറഞ്ഞിട്ടാണ് അന്വേഷിക്കാതിരുന്നത്, താൻ പറഞ്ഞിട്ടാണ് കെട്ടിടം ഇങ്ങനായത് എന്നൊക്കെ പറഞ്ഞ് ഏറ്റെടുത്തെങ്കിലും ഡോക്ടർ ജയകുമാറിനെ സകലർക്കും അറിയാവുന്നതുകൊണ്ട് മന്ത്രിയുടെ വീഴ്ചയായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. മന്ത്രി വീണ ജോർജിനെ മന്ത്രി പദവിയിൽ പോയിട്ട് MLA പദവിയിൽ പോലും ഇരിക്കാനുള്ള യോഗ്യതയില്ല. ആ യോഗ്യതയുടെ പ്രതിഫലനമാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നതൊക്കെ എന്ന് സാധാരണക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പത്തനംതിട്ടയിലെ പാർട്ടിക്കാർക്ക് മന്ത്രി വീണ ജോർജിനെ പണ്ടേ കണ്ടുകൂടാ. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച അവരെ ആകാശത്ത് നിന്നും നൂലിൽ കെട്ടിയിറക്കി എന്ന പരാതി അവർ MLA ആകാൻ അവിടെ എത്തിയപ്പോൾ മുതൽ CPM നേതൃത്വത്തിനുണ്ട്. എന്നാൽ പിണറായി വിജയന്റെ സ്വന്തം ആളായതുകൊണ്ട് ആ മേന്മയിൽ CPM-കാരിയും MLA-യും മന്ത്രിയുമായതുകൊണ്ട് അവരൊക്കെ നിശബ്ദത പാലിക്കുകയായിരുന്നു. പിണറായിക്കെതിരെ പാർട്ടിയിൽ പതിയെ പതിയെ മുറുമുറുപ്പ് ശക്തമാവുകയും ഇപ്പോൾ സുവർണാവസരം കൈവരികയും ചെയ്തതോടെ പാർട്ടിക്കാർ ഓരോരുത്തരായി രംഗത്ത് വന്നു തുടങ്ങി. പാർട്ടിയുടെ ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ തന്റെ ഫേസ്ബുക്കിൽ എഴുതിയത് മന്ത്രി പോയിട്ട് MLA പോലും ആകാനുള്ള യോഗ്യത മന്ത്രി വീണ ജോർജിനില്ലെന്നാണ്. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗവും മുൻ CWC ചെയർമാനുമായ രാജീവ് പണ്ടൊക്കെ പരീക്ഷ സമയത്ത് പേടി കാരണം സ്കൂളിൽ പോകാൻ മടിയുള്ളവർ വയറ്റുവേദനയാണെന്ന് പറഞ്ഞ് ഒഴിയുന്നത് പോലെയാണ് മന്ത്രി വീണയുടെ പ്രകടനം എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ തലയൂരുന്നതിന് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പാർട്ടി നേതാക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയും മുൻ MLA-യുമായ രാജു എബ്രാഹിം പറഞ്ഞെങ്കിലും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ മന്ത്രി വീണയെ ഒന്ന് ട്രോളിയത് എന്തിനാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. യാതൊരു കാരണവുമില്ലാതെ 2 വർഷം മുമ്പ് തൃശ്ശൂരിലെ ഒരു SFI വനിതാ നേതാവ് ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന വീഡിയോ ദൃശ്യം പങ്കുവെച്ചുകൊണ്ടാണ് രാജു എബ്രാഹിം ട്രോളിയത്.
പേര് സാന്ദ്ര ബോസ്, വയസ്സ് 21, SFI Thrissur ജില്ലാ കമ്മിറ്റി അംഗം, നിയമ വിദ്യാർത്ഥിനി. സമരം ചെയ്തതിന്റെ പേരിൽ പോലീസ് അതിരാവിലെ 5 മണിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു. 14 ദിവസം റിമാൻഡിലായിരുന്നു. കുടുവാവയെപ്പോലെ മോങ്ങലുണ്ടായിരുന്നില്ല, വ്യാജ മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്തില്ല, പട്ടി ഷോ ഉണ്ടായിരുന്നില്ല, മാപ്രകൾ കരഞ്ഞില്ല, പൊട്ടിത്തെറിച്ചില്ല. ജയിലിൽ നിന്നിറങ്ങി വരുമ്പോൾ രക്തഹാരമിട്ട് സ്വീകരിച്ചത് അമ്മ. ഒരു കയ്യിലുള്ളത് ജയിലിൽ നിന്ന് വായിച്ച പുസ്തകങ്ങൾ. ഇതാണ് രണ്ട് രാഷ്ട്രീയത്തിന്റെ തമ്മിലുള്ള വ്യത്യാസം. ഇത് കാണുകയില്ല മാപ്രകൾ. മാപ്രകൾ നിങ്ങളോട് പറയാത്ത രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം, വിദ്യാർത്ഥി രാഷ്ട്രീയം.
അതായത് ഒരാൾ മന്ത്രിയാവണമെങ്കിൽ, MLA ആകണമെങ്കിൽ, നേതാവാകണമെങ്കിൽ ജയിൽവാസമടക്കമുള്ള കഠിന വഴികൾ പിന്നിട്ടേ ആകാൻ പാടുള്ളൂ. അല്ലാതെ നൂലിൽ കെട്ടി ഇറക്കിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ പറയാതെ പറഞ്ഞു എന്ന് മാത്രം. ഇത്തരത്തിൽ മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിലും പത്തനംതിട്ട ജില്ലയിലും വീണയ്ക്കെതിരെ അതിശക്തമായ വികാരം CPM-കാർക്കിടയിൽ വരെയുണ്ട്. പാർട്ടിക്കാർ എല്ലായിടത്തും ആരോഗ്യ മേഖലയെ തച്ചുടച്ചത് വീണ ജോർജാണ്. ശൈലജ ടീച്ചർ 5 വർഷം കൊണ്ടുണ്ടാക്കിയ മികവെല്ലാം, പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണത്തിന് കാരണമായ മികവെല്ലാം veena george നശിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയൊരു മന്ത്രിയോ എന്ന തരത്തിൽ പറഞ്ഞു തുടങ്ങി. പ്രതിപക്ഷം ഊർജ്ജസ്വലത വീണ്ടെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. മന്ത്രി VN Vasavan എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയാണ്. സൗമ്യമായി സംസാരിക്കുന്ന, സ്നേഹത്തോടെ മാത്രം പെരുമാറുന്ന VN Vasavan ഇന്നലെ മാധ്യമപ്രവർത്തകരോട് അമ്മാതിരി വർത്തമാനമൊന്നും വേണ്ട എന്ന് സൗമ്യതയോടെ പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കി. അതിനിടയിലാണ് കൊല്ലപ്പെട്ട ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറയുന്നത്, ഒരാളും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയില്ലെന്ന്.
ആ ബിന്ദു മാത്രമല്ല, ആ വാർഡിൽ കിടക്കുന്നവർ മൊത്തം ആ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്. 10-15 പേര് കിടക്കുന്ന ബെഡുള്ളത് ഒരു വാർഡിൽ ഉപയോഗിക്കുന്ന ബാത്റൂം അവർക്കുള്ളതാണ്.
ഇത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും മന്ത്രിയെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചോ?
ഒന്നും സംസാരിച്ചില്ല. ഞങ്ങളുടെ മന്ത്രി തലത്തിലോ അവിടുത്തെ ഉദ്യോഗസ്ഥ തലത്തിലോ ഒന്നും ഞങ്ങളുടെ എൻ്റെ അടുത്തൊന്നും ഇല്ലില്ല. അവിടെ
ആ.
MLA വന്ന്, അത് അവിടെയും വന്ന് ആശ വൈക്കം, പിന്നെ പോയിട്ട് ചാണ്ടിയുമ്മനാ വന്നേ. ആദ്യം ചാണ്ടിയുമ്മൻ വന്ന്, പിന്നെ വാസവ സാറൊക്കെ വന്ന്. ഞാനത് അന്നേരം എനിക്ക് ടെൻഷൻ, ഒറ്റയ്ക്ക് എനിക്ക് അതിനോട് പോകാൻ പറ്റത്തില്ല. പിന്നെ തിരുവനന്തപുരം രാധാകൃഷ്ണൻ ഉണ്ടായ സാറുണ്ടായിരുന്നു.
ഈ ആരോഗ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും സംസാരിച്ചിരുന്നോ?
പിന്നെ നമ്മൾ ഒന്നുമില്ല. അങ്ങനെയുള്ളവർ നമുക്ക് അങ്ങനെ ഒരു ആശ്വാസവാക്ക് ഇവരെ ഇന്നും ഉണ്ടായിട്ട് തന്നിട്ടില്ല.
ഒന്നും പകരം വെക്കാനാകില്ല എന്നറിയാം. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും നടപടി ആഗ്രഹിക്കുന്നു.
ഒന്നും പറ്റത്തില്ല. ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ. ഞാൻ അതിനെ ബലം പിടിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾ കണ്ടല്ലോ ഈ വീടിൻ്റെ പരിസരവും കാര്യങ്ങളും കണ്ടോ. പിള്ളേരുടെ കാര്യം, രണ്ട് പിള്ളേരുടെ കാര്യം അധോഗതിയായി. എനിക്കതേ പറയാനുള്ളൂ.
എനിക്ക് വല്ലപ്പോഴൊക്കെയുള്ള പരിപാടി. ഞാൻ പറഞ്ഞില്ലേ, അവളുടെ ഒരു ജീവിതത്തിൽ അവളാണ് ഈ തള്ളി നീക്കിയത്. ഞാൻ അതിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ. എൻ്റെ ഭാര്യയാണിത് തള്ളി നീക്കി പിള്ളേരെ ഈ പരുവത്തിലാക്കി. നേഴ്സിംഗ് പഠിപ്പിക്കാൻ ഒറ്റ കാരണം എൻ്റെ ഭാര്യയാണ് ബിന്ദുവാ.
മന്ത്രിയും MLAയും കളക്ടറുമടക്കം എല്ലാവരും അവിടെ ഉണ്ടായിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. തലയോലപ്പറമ്പിൽ ഇന്ന് ബിന്ദുവിന്റെ സംസ്കാരം നടന്നപ്പോഴത്തെ സ്ഥിതിയും അതുതന്നെയായിരുന്നു. ഒരൊറ്റയാളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല. വിശ്രുതന്റെ മകൻ നവനീതിന്റെ കണ്ണീര് ആർക്കും സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ ബിന്ദു തലയോലപ്പറമ്പിലെ ഒരു തുണിക്കടയിൽ കേവലം 350 രൂപയ്ക്ക് പണിയെടുത്താണ് മക്കളെ പഠിപ്പിച്ചത്. പിതാവ് വിശ്രുതൻ നിർമ്മാണ തൊഴിലാളിയാണ്. രണ്ട് മക്കളാണ് നവനീതും നവമിയും. നവനീതിന് ആദ്യമായി പണി കിട്ടി ശമ്പളം കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അമ്മ അനിയത്തിയുമായി ആശുപത്രിയിലാണ്. ആശുപത്രിയിലേക്ക് വന്നപ്പോഴാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും മൃതദേഹം കിട്ടുന്നത്. നവമി ആവട്ടെ ആന്ധ്രാപ്രദേശിൽ നഴ്സിംഗ് പഠിക്കുന്നു. രണ്ട് മക്കളെയും പഠിപ്പിച്ച് വളർത്തി ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബിന്ദുവിന് ദാരുണമായ മരണം. ആ മരിച്ചവരോട് സഹതാപം കാണിക്കാനോ അവർക്കൊരു അന്ത്യാഞ്ജലി അർപ്പിക്കാനോ പോലുമുള്ള മര്യാദ ആരോഗ്യമന്ത്രിയോ കോട്ടയത്തിന്റെ മന്ത്രിയോ വാസവനോ കാണിച്ചില്ല. മകൻ നവനീതിന്റെ കണ്ണീര് ആർക്ക് സഹിക്കാൻ കഴിയും? എന്തായാലും മന്ത്രി veena george പുറത്തു പോവണം എന്ന നിലപാട് പാർട്ടിക്കുള്ളിൽ ശക്തമാവുകയാണ്. മന്ത്രി veena george ആരോഗ്യ മേഖലയുടെ ചുമതലയുമായി മുമ്പോട്ട് പോയാൽ സർക്കാരിന്റെ മുഖം നഷ്ടപ്പെടും എന്ന് CPM-ന് തന്നെ ബോധ്യമായിരിക്കുന്നു. വീണയെ മാറ്റി പരീക്ഷിക്കണം എന്ന അഭിപ്രായക്കാരുണ്ട്. വീണയെ മാറ്റി പകരം ശൈലജ ടീച്ചറിനെ കൊണ്ടുവരണം എന്ന നിലപാട് പലരും ഉയർത്തുന്നുണ്ടെങ്കിലും പിണറായി അത് ആഗ്രഹിക്കുന്നില്ല. തന്റെ ഭരണത്തിന്റെ കുറവായി അത് ചിത്രീകരിക്കുമെന്നും ആ ക്രെഡിറ്റ് എല്ലാം ശൈലജ ടീച്ചർ കൊണ്ടുപോകുമെന്നും ആശങ്കപ്പെട്ടുകൊണ്ട് പിണറായി അതിന് വഴങ്ങുമെന്ന് കരുതുക വയ്യ. അങ്ങനെയെങ്കിൽ മന്ത്രി എന്ന നിലയിലൊരു ചുമതല മറ്റാർക്കെങ്കിലും കൊടുത്ത് വീണയെ മറ്റൊരു വകുപ്പിലേക്ക് മാറ്റണം എന്ന അഭിപ്രായം കൂടി ഉയരുന്നുണ്ട്. ഇതുവരെ പിണറായി വളരെ വിശ്വസ്തയായി കരുതിയിരുന്ന മന്ത്രി veena george ഡോക്ടർ ഹാരിസിന്റെ വിഷയത്തിൽ നടത്തിയ അഭിപ്രായ പ്രകടനം പിണറായിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം സിസ്റ്റത്തിന്റെ തകരാറാണ്, തന്റെ തകരാറല്ല എന്ന് veena george പറഞ്ഞത് പിണറായിയെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എല്ലാം നന്നായി പോകുന്നു, എല്ലാം ഭംഗിയായി പോകുന്നു, ബാക്കിയെല്ലാം കള്ളത്തരമാണ് എന്ന് പിണറായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് veena george പറഞ്ഞത് തന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിൽ മാറി എന്ന പരാതി പിണറായിക്കുണ്ട്. ഡോക്ടർ ഹാരിസിനെതിരെ പിണറായി രംഗത്ത് വന്നതുപോലും സിസ്റ്റത്തിനൊരു കുഴപ്പവുമില്ല, കുഴപ്പം അവിടെ ഇരിക്കുന്ന ഡോക്ടർ ഹാരിസിനെ പോലുള്ളവർക്കാണെന്ന് തെളിയിക്കാനാണ്. വീണയും അതേ നിലപാട് ആവർത്തിച്ചതിലുള്ള അസ്വസ്ഥത പിണറായിയെ ബാധിക്കുമ്പോഴാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് കെട്ടിടം താഴെ വീണ് ഒരാൾ മരിച്ചതും ചിലർക്ക് പരിക്കേറ്റതും. മന്ത്രി വീണ ജോർജിന്റെ കാര്യത്തിൽ എന്താണ് പിണറായിയുടെ മനസ്സിലുള്ളതെന്ന് ആർക്കും നിശ്ചയമില്ല. എന്നാൽ CPM-ന്റെ ഉള്ളിൽ വലിയ പൊട്ടിത്തെറി നടക്കുന്നു. വീണയെ മന്ത്രിസ്ഥാനത്തു നിന്ന് മാറ്റിയാൽ മാത്രമേ ശരിയാവൂ എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. അങ്ങനെ ചെയ്താൽ അത് സർക്കാരിന്റെ പരാജയമായി വിലയിരുത്തും എന്ന ആശങ്ക പിണറായിക്കുണ്ട്. അടിമുടി പൊളിച്ചെഴുത്ത് നടത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പ്രശ്നപരിഹാരം എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുന്നു. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, veena george എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക 10 കൊല്ലത്തെ MLA സ്ഥാനവും 5 കൊല്ലത്തെ മന്ത്രിസ്ഥാനവും കൊണ്ട് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീണയ്ക്ക് പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും പൊതുജനങ്ങൾക്കിടയിലും വലിയ അവമതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയൊരു ദുരന്ത മന്ത്രി കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് സകലരും ഒരുമിച്ച് പറയുന്നു.